എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. കേരളം തമിഴ്നാട് അതിർത്തി മേഖലകളിൽ ഉൾപ്പെടെ ഹൈറേഞ്ചിലെങ്ങും കനത്ത മഴയും കാറ്റും. ഉടുമ്പൻചോല താലൂക്കിൽ വ്യാഴാഴ്ച രാത്രി തുടങ്ങിയ മഴ ശമനമില്ലാതെ വെള്ളിയാഴ്ചയും തുടർന്നു. ശക്തമായ കാറ്റും മഴയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കല്ലാർ കരകവിഞ്ഞതിനെ തുടർന്ന് ഇന്നലെ വൈകുന്നേരം നാലോടെ കല്ലാർ ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു. അച്ചൻകോവിൽ നദിയിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ജലസേചന വകുപ്പിൻ്റെ കല്ലേലി, കോന്നി ജി ഡി സ്റ്റേഷനുകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അച്ചൻകോവിൽ നദിക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുകയാണ്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ തയ്യാറാവണം. കനത്ത മഴയെ തുടർന്ന് പൊന്മുടിയടക്കം മൂന്ന് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. തെന്മല ഡാമിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഡാം ഷട്ടറുകൾ തുറക്കും. രാവിലെ പതിനൊന്ന് മുതൽ ഡാമിൻ്റെ മൂന്ന് ഷട്ടറുകൾ അറുപത് സെൻറ്റിമീറ്റർ പടിപടിയായി ഉയർത്തി അധിക ജലം കല്ലടിയാറ്റിലേക്ക് ഒഴുക്കിവിടുന്ന സാഹചര്യത്തിൽ തീരദേശ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് ഇടിമിന്നലോട് കൂടിയ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. നാല് ദിവസം ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. അന്തരീക്ഷം പൊതുവെ മേഘാവൃതമായി തന്നെ തുടരും. അതേസമയം കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് ഒഴിവാക്കിയിരിക്കുകയാണ്. ആൻഡമാൻ കടലിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിന് മോശം കാലാവസ്ഥാ സാധ്യതയുമുണ്ട്. വരും മണിക്കൂറിൽ മഴ ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.